എൻ്റെ പേര് ലത അനിൽകുമാർ. ഞാൻ 2005 to 6 പീരിയഡ്സിലാണ് ഞാനിവിടെ ജോയിൻ ചെയ്യുന്നത്. ഇപ്പോൾ 18 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഞാൻ സൺറൈസ് ഹോസ്പിറ്റലിലെ ജനറൽ സ്റ്റോറിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഞാനിപ്പോൾ വരുമ്പോൾ ഇവിടെ നമുക്ക് ഹോസ്പിറ്റലിൻ്റെ കുറച്ച് ഭാഗങ്ങളെ വർക്കിംഗ് ആയിട്ടുള്ളൂ. നമ്മളുടെ എ ബ്ലോക്ക്, പിന്നെ എ ബ്ലോക്കിൻ്റെ സെക്കൻഡ് ഫ്ലോർ വരെയായിട്ടായിരുന്നു നമുക്ക് വർക്കിംഗ് ഉണ്ടായിരുന്നത്. ബാക്കിയുള്ള ഭാഗങ്ങളും കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് ഓൾമോസ്റ്റ് സാറിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റായ ഗൈനക്കോളജി ആയിരുന്നു ആ സമയത്ത് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അപ്പം മറക്കാനാകാത്ത ആക്സിഡന്റ്, നമ്മുടെ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ചെറിയൊരു നിസാന് എന്നെ വണ്ടി ആക്സിഡന്റ് ആണ് 2012-ല്. ആ ടൈമിൽ കൈ ബ്രേക്ക് ആയിട്ടുണ്ടായിരുന്നു. എന്നെ എടുത്തുകൊണ്ട് പോകുന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ എക്സ്റേ റൂമിൽ കിടക്കുമ്പോൾ എൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറയും, മാഡം എന്നോട് പറഞ്ഞു, "ലത, ഞാനിവിടെ ഉണ്ട്. ലത, പേടിക്കണ്ട കേട്ടോ. ഒന്നും കൊണ്ടും പേടിക്കണ്ട. ഞാനിവിടെ ഉണ്ട്. പേടിക്കണ്ട കേട്ടോ" എന്ന് പറഞ്ഞു. കാരണം അങ്ങനെ ഒരു നമ്മളുടെ കൂടെ തന്നെ നിൽക്കുന്ന ഒരു മാനേജ്മെന്റ് ആയിരുന്നു അന്നും ഇപ്പോഴും തന്നെ. നമുക്ക് എല്ലാ രീതിയിലും സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പാർട്ടായി മാറാൻ കഴിയുന്ന ഇതിൽ ഉള്ള സന്തോഷം എപ്പോഴും ഉണ്ട്.